കണ്ടിട്ട് വീട് തന്നെയാന്ന് തോന്നുന്നു. നൈസ് വീടാണല്ലോ.
ആ എടാ, വീട് തന്നെ.
ചില്ലും കൂടുന്നുണ്ടാ.
എന്നാലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ പുറത്തേക്കൊന്നും പോവില്ല, നാട്ടിൽ തന്നെ നിൽക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം ദേ സ്റ്റുഡന്റ് വിസയിൽ ന്യൂസിലാൻഡിൽ.
ഷേ, അതിന് ആരും എടുക്കുന്നത്? കൂടി പോയാൽ മൂന്ന് കൊല്ലം. കുറച്ച് കാശുണ്ടാക്കുക, ഞാൻ സ്ഥലം വിടും.
പിന്നെ എന്തിനാടാ നീ ഇങ്ങോട്ട് കയറി വന്നേ?
എൻ്റെ ബ്രോ, എനിക്കൊരു പ്രേമം.
ആ- ആണോ അതോ പെണ്ണോ? ഇപ്പൊ ഇങ്ങനെയൊക്കെ ആണല്ലോ.
ഓ, താൻ ഓൾഡ് ജനറേഷൻ കേശവ മാമനെല്ലാം തെളിയിക്കാനുള്ള സൈക്കോളജിക്കൽ മൂവ്. പെണ്ണ്. ആദ്യം ഇവിടെ നിന്ന് കുറച്ച് കാശുണ്ടാക്കണം, തിരിച്ച് നാട്ടിൽ പോകണം, അവളെ കെട്ടണം, സെറ്റിലാവണം, സ്വസ്ഥം.
എടാ, ഒരു പത്ത് കൊല്ലം മുമ്പ് രണ്ട് കൊല്ലം ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാൻ വന്നയാളാ ഞാൻ. നീ എൻ്റെ ഈ വീഡിയോ ഉണ്ടോ? ലോണാ മുപ്പത് കൊല്ലത്തേക്ക്. നീ എൻ്റെ ഈ കാറ് കണ്ടോ? ലോണ അഞ്ച് കൊല്ലത്തേക്ക്. നീ എൻ്റെ ഈ പിള്ളേരെ കണ്ടോ?
ലോണാണോ?
അല്ല, അവരിവിടുത്തെ സിറ്റിസൺസാ. എനിക്ക് നിന്റെ തിരിച്ചു പോക്കില്ല. ഇത് ഇതൊരു ചുരുളിയാ. ഇവിടെ വന്നാൽ പിന്നെ ഒരു തിരിച്ചു പോക്കില്ല.